കുടിവെള്ളക്ഷാമ ഭീഷണിയിൽ കോളനിവാസികൾ. നൂൽപ്പുഴ പഞ്ചായത്തിലെ മുത്തങ്ങ ചുണ്ടക്കുനി കോളനിവാസികളാണ് ശുദ്ധമായ കുടിവെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്നത്. ആകെയുള്ള കിണറിൽ ഊറി വരുന്ന കലക്കവെള്ളം കോരിയെടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞ് ചെളി ഊറിയതിനു ശേഷമാണ് ഇവർ നിത്യാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത്.
നൂൽപ്പുഴ ചുണ്ടക്കുനി കോളനിയിലെ ആറ് വീട്ടുകാരാണ് ശുദ്ധമായ കുടിവെള്ളമില്ലാതെ ദുരിതത്തിലായിരിക്കുന്നത്. കോളനിയിൽ വർഷങ്ങൾക്ക് മുൻപ് ജനമൈത്രി പോലീസ് നിർമ്മിച്ചു നൽകിയ കിണറാണ് ഇവരുടെ ആശ്രയം. എന്നാൽ ശക്തമായ വേനലിൽ സമീപത്തെ പുഴയിൽ നീരൊഴുക്ക് കുറഞ്ഞതോടെ കിണറിലെ വെള്ളവും വറ്റിത്തുടങ്ങി. ഇപ്പോൾ അടിയിൽ കിനിഞ്ഞിറങ്ങിയുണ്ടാകുന്ന ചെമ്പുറവയുള്ള ചെളിവെള്ളമാണ് ഇവർ കുടിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും ഉപയോഗിക്കുന്നത്.
ഈ വെള്ളമൊക്കെ കലക്കമാണ്. ഈ കിണർ ഒരു കിണറേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കിണറിലത്തെ വെള്ളം ഇനിയിപ്പോൾ ഈ പുഴേന്റെ താഴ്ചയാണ് ഉള്ളത്. അപ്പോൾ പുഴേന്റെ താഴ്ചയിൽ ഇപ്പോൾ ഒരു റിങ്ങേ ഉള്ളൂ വെള്ളം. ഇപ്പോൾ കലക്കമാണ് വെള്ളം.
എങ്ങനെ ഉപയോഗിക്കുന്നത്?
അത് രണ്ട് മൂന്ന് ദിവസം വെച്ച് ഊറി എടു എടുക്കലാണ്.
കിണറിൽ നിന്നും കോരിയെടുക്കുന്ന വെള്ളം അരിച്ചെടുത്ത് രണ്ട് ദിവസത്തിനു ശേഷമാണ് ഉപയോഗിക്കാൻ കഴിയുക. എന്നാൽ വെള്ളത്തിന്റെ നിറം മാറില്ല. കോളനിയിലേക്ക് വെള്ളമെടുക്കാൻ സമീപത്തെ ഒരു ഹാൻഡ് പമ്പ് കുഴൽക്കിണറുണ്ടെങ്കിലും ഇതും നാശമായിരിക്കുകയാണ്. ഇതോടെയാണ് കോളനിക്കാർ കുടിവെള്ളക്ഷാമത്തിലായത്. കുട്ടികളടക്കം ഇരുപത്തിനാല് അംഗങ്ങളാണ് കോളനിയിലെ ആറ് വീടുകളിലായി കഴിയുന്നത്. ശുദ്ധമായ കുടിവെള്ളമില്ലാത്തതിനാൽ ജലജന്യ രോഗങ്ങൾ പിടിപെടുമോ എന്ന ആശങ്കയിലാണ് ഈ കുടുംബങ്ങൾ. News bureau, Bathery.